ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. അപ്പം നമ്മൾ ഹെന്നയും ഡൈ ഒക്കെ കടയിൽ നിന്ന് വാങ്ങി തേക്കാറുണ്ടെങ്കിലും അപ്പോഴത്തേക്ക് മാത്രം മുടി കറുക്കുകയെങ്കിലും അതേ സ്പീഡിലും വീണ്ടും നര വരുമല്ലേ. അപ്പം നമുക്ക് ഹോം മെയ്ഡായിട്ട് ഇതുപോലെയുള്ള ഡൈ ഒക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഇന്ന് നമുക്ക് നെല്ലിക്ക വെച്ചാണ് ഉണ്ടാക്കുന്നത്. നെല്ലിക്കയും അതുപോലെ തന്നെ വേപ്പിലയും ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതും രണ്ടും മുടിക്ക് നല്ലതാണ്. നമ്മുടെ മുടി വളരാനും അതുപോലെ മുടി കറുക്കാനും ഒക്കെ നല്ലതാണ്. കറിവേപ്പില വെച്ച് നമ്മൾ ഹെയർ ഓയിലൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലോ വീട്ടിൽ തന്നെ. അപ്പോൾ അതൊക്കെ മുടിക്ക് നല്ല കട്ടി വരാനും മുടി തഴച്ച് വളരാനൊക്കെ ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെയാണ് നമ്മളുടെ നെല്ലിക്ക. അത്രയും വൈറ്റമിൻ ഉള്ള ഒരു സാധനം കൂടിയാണ് നെല്ലിക്ക എന്ന് പറയുന്നത്. അത് മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ പുതിയ മുടിയൊക്കെ കിളിർത്ത് വരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ കൂടിയാണ്. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കിയ ഒരു ഹെയർ ഡൈ ആണ്. വീട്ടിലെ ഇൻഗ്രീഡിയൻസ് തന്നെ വെച്ച് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ അതേ ആദ്യം തന്നെ ഞാൻ കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള വേപ്പിലയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വേപ്പിലയുടെ കൂടെ നമുക്ക് ദേ ഇതുപോലെ മൈലാഞ്ചി ഇല കൂടെ കുറച്ചെടുക്കണേ. ഒരു പിടി മൈലാഞ്ചി കൂടെ എടുക്കണം. അപ്പം നമ്മൾക്ക് ഫ്രഷ് ആയിട്ടുള്ള ഇല കിട്ടുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ നമുക്ക് മൈലാഞ്ചി പൊടി ഇട്ട് കൊടുത്താലും മതി കേട്ടോ. പിന്നെ വേണ്ടത് നമുക്ക് നെല്ലിക്കയാണ്. അത് ഞാനൊരു 3 എണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നും നമുക്ക് നല്ല പോലെ വാഷ് ചെയ്ത് ഒന്ന് ക്ലീനാക്കി അതിൻ്റെ ആ ഇല മാത്രമായിട്ടൊന്ന് ഉരിഞ്ഞെടുക്കണം. അതുപോലെ തന്നെ നെല്ലിക്ക ഒന്ന് നമുക്ക് കുരുവൊക്കെ കളഞ്ഞൊന്ന് അടർത്തിയെടുക്കണം. അതിൻ്റെ ആ ഫ്ലഷ് മാത്രം നമുക്ക് മതിയാം. അപ്പോൾ ഇതെല്ലാം നല്ലപോലെ വാഷ് ചെയ്ത് നമുക്കിതെല്ലാം ഒന്ന് ക്ലീനാക്കി എടുക്കാം. അപ്പോൾ ഈ ഇലകളൊക്കെ എടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. ആ പുഴുക്കളൊക്കെ ആ പ്രാണികളൊക്കെ ഉണ്ടെങ്കിൽ നല്ലപോലെ വാഷ് ചെയ്തിട്ട് വേണം എടുക്കാൻ. ഇതിപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇത് നല്ലപോലെ ഒന്ന് നമുക്ക് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇത് എല്ലാം കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് അരഞ്ഞ് കിട്ടാനായിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് നമുക്ക് ഒഴിച്ച് കൊടുക്കേണ്ടത് കട്ടൻ ചായയാണ്. അപ്പോൾ ഇത് ഞാനൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ തേയിലയും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവയും നമ്മളുടെ മുടിക്ക് നല്ലതാണ്. തേയില വെള്ളം ഇടയ്ക്ക് നമ്മൾ മുടിയൊക്കെ ഒന്ന് വാഷ് ചെയ്യുന്നത് നല്ലതാണ്. മുടിക്ക് താരനും അഴുക്കുമൊക്കെ പോകാനായിട്ട് തേയില വെള്ളം ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മളുടെ ഉലുവയുടെ ഗുണങ്ങളൊക്കെ ഒന്ന് ഇറങ്ങിച്ചെന്നിട്ടുണ്ട്. നല്ലപോലെ തിളച്ച് നല്ല നമുക്ക് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. പകുതിയായിട്ടാണ് നമുക്ക് കിട്ടിയത്. അത്രയും വറ്റിച്ചെടുക്കണം. അപ്പോൾ ഈ തേയില വെള്ളം മാത്രം ഇട്ട് ഇടയ്ക്ക് വീക്കിലി 1-2 പ്രാവശ്യമൊക്കെ മുടി വാഷ് ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. മുടി തഴച്ച് വളരാനും മുടിയിൽ അഴുക്കും താരനൊക്കെ പോകാനും ഫംഗസ് പോകാനൊക്കെ ഏറ്റവും നല്ലതാണ് തേയില വെള്ളമേ. അപ്പോൾ ഇത് ഇട്ടാണ് നമ്മളൊന്ന് അരച്ചെടുക്കുന്നത്. അപ്പോൾ ചെറിയൊരു ജാറെടുത്തിട്ട് അതിലേക്ക് നമ്മൾ അടർത്തി വെച്ചിരിക്കുന്ന നെല്ലിക്കയും അതുപോലെ തന്നെ നമ്മളുടെ കറിവേപ്പിലയും മൈലാഞ്ചി ഇലയും എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതില്ലെങ്കിലും നമുക്ക് ഇതിൻ്റെ മെഹന്തിപ്പൊടി ഇട്ട് കൊടുത്താലും മതി, മൈലാഞ്ചിയില ഇല്ലെങ്കിൽ കേട്ടോ. അപ്പോൾ ഇത് മൂന്നും നല്ലപോലെ തന്നെ നമ്മളുടെ തേയില വെള്ളം ആവശ്യത്തിന് ഒഴിച്ച് അരച്ചെടുക്കണേ. അപ്പോൾ തേയില വെള്ളം ഒഴിക്കുമ്പം കുറേശ്ശെയായിട്ട് ഒഴിച്ച് അരച്ചെടുക്കാനായിട്ട് നോക്കണം. അല്ലെങ്കിൽ വെള്ളം കൂടിപ്പോയാൽ നമുക്കത് അരഞ്ഞും കിട്ടത്തില്ല. അതുപോലെ തന്നെ നമ്മളുടെ ഡൈയിൽ ഒത്തിരി വെള്ളം കൂടിയാൽ പെർഫെക്റ്റായിട്ട് കിട്ടുകയില്ല. അപ്പോൾ ഇത് കുറച്ച് ഞാൻ ഒഴിച്ച് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ കുറച്ചുകൂടെ ഒഴിച്ച് ഒന്നുകൂടെ അരച്ചെടുത്താൽ മതി. അപ്പോൾ അതേ നോക്കി ഈ ഒരു പേസ്റ്റ് പരുവത്തിലാണ് കിട്ടിയേക്കുന്നത്. അപ്പം നമ്മൾ ഈ ഇലയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എത്ര അരച്ചാലും ചെറിയ നാരുകളൊക്കെ കാണുമല്ലേ. അപ്പോൾ അതിനായിട്ട് നമുക്കൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം. അപ്പോൾ ആ ജ്യൂസ് മാത്രമാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നല്ല എഫക്റ്റീവായിട്ടുള്ള മുടിക്ക് നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ജ്യൂസ് തന്നെയാണ് ഇത്. നെല്ലിക്കയും വേപ്പിലയും മൈലാഞ്ചിയും എല്ലാം കൂടി അരച്ചത്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഒരു ഇരുമ്പ് ചീനച്ചട്ടിയാണ്. അപ്പോൾ ആ ഇരുമ്പ് ചീനച്ചട്ടിയിലേക്ക് നമുക്ക് ഇതൊന്ന് സ്ട്രെയിൻ ചെയ്ത് ആ ബാക്കിയുള്ള ആ നാരൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമുക്ക് ആ ജ്യൂസ് മാത്രമാണ് വേണ്ടത്. അപ്പോൾ ഇരുമ്പ് ചീനച്ചട്ടിയാകുമ്പോൾ നല്ല പോലെ തന്നെ നമ്മൾ ഡൈ നല്ല കറുത്ത് വരും കേട്ടോ. അതിലെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഞാനൊരു സ്പൂൺ വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് ആ ജ്യൂസൊക്കെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ല പോലെ ഒന്ന് ഹൈ ഫ്ലെയിമിൽ നമുക്കിത് ചൂടാക്കിയെടുക്കണം ഈ ജ്യൂസ്. അപ്പോഴും നമുക്ക് നല്ല തിക്ക് പരുവത്തിൽ നല്ല ഹെയർ ഡൈ കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാനെല്ലാം എടുത്ത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് ആ പോർഷൻസ് ഒന്നും വേണ്ട, നമുക്ക് ആ ജ്യൂസ് മാത്രം മതി. നല്ല ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം ഇത്. അപ്പോൾ ഇതൊക്കെ നമ്മളുടെ വീട്ടിലുള്ള സാധനങ്ങളാണ്. നമുക്ക് ഈസി ആയിട്ട് തന്നെ നമ്മളുടെ വീട്ടിൽ പെട്ടെന്നൊരു ഹെയർ ഡൈ ഒക്കെ ഉണ്ടാക്കാം. അപ്പോൾ കടയിൽ നിന്ന് നമ്മൾ കെമിക്കലൊക്കെ അടങ്ങിയ ഡൈ ഒന്നും ഇനി വാങ്ങി തേക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് നെല്ലിക്കയും നമ്മളുടെ മൈലാഞ്ചിയിലൊക്കെ എല്ലാവരുടെ വീട്ടിൽ കാണുമല്ലോ. അപ്പോൾ അതൊക്കെ വെച്ചൊന്ന് ഉണ്ടാക്കിയാൽ മതി. ഇനിയിപ്പോൾ ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് ചൂടാക്കി എടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് ചൂടാക്കും തോറും നമുക്കിത് ഇതുപോലെ കളർ ചേഞ്ച് വരുന്നത് കാണാം. നല്ല ഒരു ഇപ്പം തന്നെ ഒരു കളറ് മാറിയിട്ടുണ്ട്. ഒരു ബ്ലാക്ക് കളറിലാകുമ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. കണ്ടില്ല? അപ്പോൾ ചൂടായി വരും തോറും നല്ല തിക്കായിട്ട് വരികയും ആ കളറൊന്ന് മാറി കിട്ടുകയും ചെയ്യും. അപ്പോൾ ആ നെല്ലിക്കയുടെ കറയൊക്കെ ഇറങ്ങി വരുന്നതാണ് കാണുന്നത്. അപ്പോൾ അത് ഇനി നമുക്ക് നല്ലപോലെ വറ്റിച്ച് വരുമ്പോൾ നല്ല ബ്ലാക്ക് കളറിൽ തന്നെ നമുക്ക് കിട്ടുവേ. ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ തുടർച്ചയായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം ഇതുപോലെ തന്നെ കേട്ടോ. ഇപ്പോൾ ഏകദേശം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് വറ്റിയ ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അല്ലെങ്കിൽ ആ ചട്ടിയിൽ തന്നെ ഇരുന്ന് നല്ലപോലെ വറ്റി നമുക്കൊട്ടും ഡൈ കിട്ടില്ല, അത്രയും നല്ല ചൂടായിരിക്കുമല്ലോ. അപ്പോൾ അത് നല്ല തിക്കായിട്ട് പോവും. ആ ഈ ഒരു പരുവത്തിൽ നമുക്ക് ഓഫാക്കി വെക്കാം. കണ്ടില്ലേ, നമ്മൾ ഡൈ ഒക്കെ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തണുത്ത ശേഷം നമുക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഒരു ഓവർനൈറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്ത് വെക്കുവാണെങ്കിൽ ഇതുപോലെ തന്നെ നല്ല ബ്ലാക്ക് കളറിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇത്രയും നമ്മളുടെ ആ ചട്ടിയിലിരിക്കുന്ന അത്രയും ബ്ലാക്ക് കളറിലായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇനി നമുക്ക് നരയുള്ള ഹെയറിലൊക്കെ ഇതുപോലെ തന്നെ ബ്രഷ് വെച്ച് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതിയേ. അപ്പോൾ ഇത് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി തേക്കുന്നത് നല്ലതാണ്. അകാല നര ഒഴിവാകാനും അതുപോലെ നരച്ച മുടി ഓൾറെഡി ഉള്ളവർക്ക് മുടി കറുക്കാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ നമ്മൾ ചേർത്തിരിക്കുന്ന ഐറ്റംസൊക്കെ നാച്ചുറലായിട്ടുള്ള ഐറ്റംസാണ്, കെമിക്കലൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇത് തേച്ച് കഴിഞ്ഞ് നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാം തല വാഷ് ചെയ്യാനായിട്ട്. അതിനായിട്ട് കുറച്ച് നെല്ലിക്കയും വേപ്പിലയിട്ട് കൊടുത്ത ശേഷം പച്ചവെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഈ ജ്യൂസ് മാത്രം നമ്മളിപ്പോൾ ഡൈ തേച്ചില്ലേലും ജ്യൂസ് ഇട്ട് മുടി വാഷ് ചെയ്യുന്നതൊക്കെ നല്ലതാണ്, ഇത് രണ്ടും കൂടെ. അപ്പോൾ ഇനി നമുക്ക് ഷാമ്പു ഒന്നും വാങ്ങേണ്ട കാര്യമില്ല. ഇതുപോലെ ഇടയ്ക്കൊന്ന് തലേന്ന് വാഷ് ചെയ്ത് കൊടുത്താൽ മതി. മുടി വളരാനും താരൻ പോകാനും അഴുക്ക് പോകാനൊക്കെ ഏറ്റവും നല്ല ജ്യൂസാണ്. അപ്പോൾ നമ്മൾ ഡൈ തേച്ച ശേഷം ഈ ജ്യൂസ് ഇട്ട് കുറച്ച് വെള്ളത്തിൽ കൂടെ ആഡ് ചെയ്ത് നല്ലപോലെ മുടിയൊക്കെ വാഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് മുടിയൊക്കെ കറുത്ത് വരികയും ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.